നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യ ചിന്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാമായണ മാസമായതുകൊണ്ട് കഴിഞ്ഞ സാഹിത്യ ചിന്തയുടെ ദിവസം ഞായറാഴ്ച ഹനുമാൻ സ്വാമിക്ക് സങ്കടമോചനൻ എന്നൊരു പേരുണ്ട്. ആ പേര് വരാൻ 8 കാരണങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ കാരണമാണ് പറഞ്ഞത്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കുട്ടി ആയിരിക്കുന്ന സമയത്ത് ബാല്യത്തിൽ ഉദയസൂര്യനെ കണ്ട്, ചുമന്ന് തൊടുത്ത ഉദയസൂര്യനെ കണ്ടപ്പോൾ അതൊരു പഴമാണെന്ന് കരുതി ഭക്ഷിക്കാനായിട്ടങ്ങ് ചാടിപ്പോയി. ചാടിപ്പോയപ്പോഴേക്ക് ദേവേന്ദ്രൻ തടുത്തു. ഒരു തൻ്റെ വജ്രായുധം കൊണ്ട് ഹനുമാൻ്റെ, ബജരംഗൻ എന്നായിരുന്ന കുട്ടിയുടെ പേര്, താടയിലൊന്ന് തട്ടി പാതാളത്തിലേക്ക് പോയി. ഒരുപാട് പരിക്ക് പറ്റി. എല്ലാ ദേവന്മാരും, വായുദേവനെ അടുത്തുകൊണ്ട് പോയതെന്നാണ് പറയണത്. എല്ലാ ദേവീ ദേവന്മാരും അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് ഓരോരോ വരങ്ങളൊക്കെ നൽകി കരുത്തനായി തിരിച്ചു വന്നു. അങ്ങനെ ഈ സൂര്യനെ വിഴുങ്ങി എന്ന് ചില പുരാണങ്ങൾ പറയുന്നുണ്ട്. ചില പുരാണങ്ങൾ വിഴുങ്ങാനൊന്നും പറ്റില്ല, ദേവേന്ദ്രൻ തട്ടിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ വിഴുങ്ങി എന്ന് പറയുന്ന പുരാണത്തിൽ ലോകം മുഴുവൻ അങ്ങോട്ട് ഇരുട്ടിലാണ്ട് പോയി. ആ സമയത്ത് എല്ലാ ദേവന്മാരും കൂടി തങ്ങളുടെ ബുദ്ധിമുട്ട്, സങ്കടം, സൂര്യൻ മറഞ്ഞു പോയപ്പോൾ ഉണ്ടായ ദുരിതം മാറ്റുന്നതിന്, സങ്കടം മാറ്റുന്നതിന് പ്രാർത്ഥിച്ചു എന്നും ഹനുമാൻ സൂര്യനെ സ്വതന്ത്രനാക്കി ഭൂമിയിലും എല്ലാ ലോകങ്ങളിലെല്ലാം വെളിച്ചം കൊണ്ടുവന്നു എന്നുമാണ്. അതുകൊണ്ട് ദേവന്മാരെ സങ്കടത്തിൽ നിന്ന് മോചിപ്പിച്ച, ഈരേഴ് 14 ലോകങ്ങളെ, ത്രിലോകങ്ങളെ സങ്കടത്തിൽ നിന്ന് രക്ഷിച്ച ഹനുമാൻ സ്വാമിക്ക് സങ്കടമോചനൻ എന്ന പേര് ലഭിച്ചു. അതാണ് ഒന്നാമത്തെ കാര്യം. ഇന്ന് ഞാൻ സങ്കടമോചനൻ എന്ന പേര് അദ്ദേഹത്തിന് ഉണ്ടാകാനായിട്ട് പറയുന്നത് രണ്ടാമത്തെ ഒരു കാരണത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഈ കവിതയൊന്ന് കേൾക്കൂ. നല്ല സുന്ദരമായ കവിത. ഇമ്പമായിട്ട് നമുക്ക് പാടുന്തോറും പാടുന്തോറും ഇമ്പം തോന്നുന്ന ഒരു കവിതയാണിത്. അതാണ് ഈ കവിതയുടെ ഒരു പ്രത്യേകത. ബാലി കി ത്രാസ് കപീസ് ബസേ ഗിരി, ജാത് മഹാപ്രഭു പന്ത് നിഹാരോ, ചൗക്കി മഹാമുനി സാപ്പ് ദിയോ തബ്, ചാഹിയെ കോൻ ബിചാർ ബിചാരോ. കൈ ദിജ രൂപ ലിവായ മഹാപ്രഭു സോ തും ദാസ് കെ സോക് നിവാരോ. कौन हिम जानत है जग में, कौन हिम जानत शोक जग में, कपि സങ്കടമോചന നാമ തിഹാരോ.
സങ്കടമോചന നാമ തിഹാരോ. നമുക്കിതിന്റെ അർത്ഥത്തിലേക്കൊന്ന് പോകാം. ഗോമ തുളസിദാസിന്റെ മനോഹരമായ കവിതയാണിത്. ബാലിക്ക് ത്രാസ് എന്ന് പറഞ്ഞാൽ ബാലിയെ ഭയന്ന്, സുഗ്രീവൻ ബാലിയിൽ ബാലിയെ ഭയന്നിട്ട് കപീസ്, കപീസ് എന്ന് പറയുന്നത് ഇവിടെ സുഗ്രീവനെയാണ്. ബാലിയെ പേടിച്ച് സുഗ്രീവൻ ഗിരിബസേ, ഗിരി എന്ന് പറഞ്ഞ പർവ്വതം, ഗിരിബസേ ഗിരിയിൽ പർവ്വതത്തിൽ, അതായത് ഋഷ്യമൂകാചലത്തിൽ താമസിക്കുന്ന കാലത്ത് മഹാപ്രഭു, മഹാപ്രഭു എന്ന് വെച്ചാൽ എന്റെ പ്രഭു ആയ ശ്രീരാമൻ പന്ത് നിഹാരോ ജാത്ത്, പന്തെന്ന് വെച്ചാൽ വഴി, ആ വഴിക്ക്, ആ വഴിയിലൂടെ സുഗ്രീവൻ ഋഷ്യമൂകാചലത്തിൽ ബാലിയെ ഭയന്ന് താമസിക്കുന്ന കാലത്ത് ശ്രീരാമൻ നിഹാരോ ജാത്ത്, നിഹാരോ ജാത്ത് എന്ന് വെച്ചാൽ ഇതിങ്ങനെ നോക്കിയിരിക്കുകയാണ് ശ്രീരാമൻ മഹാപ്രഭു വരുന്നത്. സാപ്പ് ചകീതിയോ ശാപം പേടിച്ചുകൊണ്ട് ചാഹിയെ കൊന്നാരാണെന്ന് ചാഹിയെ ചൗകീതി പേടിച്ചുകൊണ്ട് ബിജാരി ബിജാരോ ചിന്തിച്ച് ചിന്തിച്ച് കൈ ആരാണെന്ന് ദ്വിജ് ഒരു ബ്രാഹ്മണ. അതാ ഇങ്ങനെ രണ്ട് മൂന്ന് പേരിങ്ങനെ വരിക. സുഗ്രീവനും മന്ത്രിമാരും കൂടി ഋഷ്യമൂകാചലത്തിലിരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പേരിങ്ങനെ രണ്ട് പേരിങ്ങനെ നടന്ന് നടന്ന് വരിക. ആ സമയത്ത് അതാരാണാവോ ഇനിയും തന്നെ ആക്രമിക്കാൻ ജ്യേഷ്ഠൻ ആരെങ്കിലും പറഞ്ഞു വിടുന്നതാണോ, ബാലി പറഞ്ഞു വിടുന്നതാണോ എന്ന് വിചാരിച്ച് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് അവിടെ ബ്രാഹ്മണ വേഷ രൂപലിവായോ എന്ന് വെച്ചാൽ ബ്രാഹ്മണ ദ്വിജ രൂപലിവായോ, ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് രൂപം ധരിച്ച് സോ അവൻ സോക്ക്, സോക്കെന്ന് വെച്ചാൽ ശോകം, ദുഃഖം നിവാരോ ആ ശോകം അകറ്റി. അതായത് ബാലിയെ പേടിച്ച് മറ്റെങ്ങും ആശ്രയം ലഭിക്കാതെ വന്നപ്പോൾ സുഗ്രീവൻ ഋഷ്യമൂകാചലത്തിലെ അഭയം പ്രാപിച്ചു. കുറേ കാലം അവിടെ താമസിച്ചു. മതംഗമുനിയുടെ ശാപം മൂലം ബാലിക്ക് ആ പർവ്വതത്തിലേക്ക് കയറാനേ പാടില്ല, ഒരു ശാപം കിട്ടിയിട്ടുണ്ട്. എപ്പ ഋഷ്യമൂകാചലത്തിൽ ബാലി കാലെടുത്തു വയ്ക്കുന്നുവോ അപ്പ തല പൊട്ടി തെറിക്കും, അതാണ് ശാപം. അതുകൊണ്ട് ബാലി ഋഷ്യമൂകാചലത്തിൽ കയറി വരില്ല. ആ ഒരു നല്ല ധൈര്യം, ഇവിടെ വന്ന് തന്നെ ഉപദ്രവിക്കില്ല എന്നുള്ള ധൈര്യം ഉള്ളതുകൊണ്ട് ബാലിയിൽ നിന്ന് ഓട്ടി രക്ഷപ്പെട്ട് സുഗ്രീവൻ ചെന്നിരുന്നത് ഋഷ്യമൂകാചലത്തിലാണ്. അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ 4 മന്ത്രിമാരും കൂടിയിട്ട് അവിടെ അങ്ങനെ താമസിക്കുന്ന സമയത്ത് ശ്രീരാമനും ലക്ഷ്മണനോടൊപ്പം രണ്ടുപേരും കൂടി സീതയെ കാണായി രാവണൻ കൊണ്ടുപോയില്ലേ, എന്നിട്ട് കാണാണ്ടായിട്ട് ഇങ്ങനെ എല്ലാ വഴി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഋഷ്യമൂകാചലത്തിൻ്റെ താഴ്വരയിലൂടെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് നടന്ന് വരികയാണ്. അപ്പോൾ അവരെ കണ്ട് സുഗ്രീവൻ അവരെ കണ്ടിട്ട് അയ്യോ നല്ല ആരോഗ്യമുള്ള രണ്ട് ബ്രാഹ്മണ ബാലന്മാരുടെ വേഷം, ഇത് ബാലി തന്നെ കൊല്ലാൻ വേണ്ടി അയച്ച ഏതോ യോദ്ധാക്കളായിരിക്കും എന്ന് കരുതി സുഗ്രീവൻ അങ്ങോട്ട് ഭയന്നു വിഷമിച്ചു. തൻ്റെ മന്ത്രിമാരോട് പറഞ്ഞു, ദേ വരുണു രണ്ടു പേര് എന്നെ കൊല്ലാൻ തന്നെയുള്ളൂ, ചേട്ടൻ പറഞ്ഞയച്ചതാവും എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഈ ഹനുമാൻ സ്വാമി മാരുതി എന്ത് പറഞ്ഞു? ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ബ്രാഹ്മണ വേഷം ധരിച്ചു. ഹനുമാൻ സ്വാമി ആ സമയം ബ്രാഹ്മണ വേഷത്തിൽ ശ്രീരാമദേവൻ്റെ അടുത്ത് ചെന്ന് ആരാണ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ലക്ഷ്മണനും ശ്രീരാമനും പറഞ്ഞു, ഞങ്ങൾ അയോധ്യയിലെ ദശരഥ രാജാവിൻ്റെ പുത്രന്മാരാണ്, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഭാര്യയായ സീതാദേവി ഉണ്ടായിരുന്നു. ആ ആശ്രമത്തിലാക്കി ഞങ്ങളൊന്ന് പുറത്തു പോയ സമയത്ത് പിന്നെ തിരിച്ചു വന്നപ്പോൾ സീതാദേവിയെ കാണാനില്ല. അതുകൊണ്ട് സീതാദേവി അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞ്, അപ്പോൾ അതിന് സമാധാനം ഉണ്ടാക്കാം നമുക്ക് എന്ന് കരുതി ശ്രീരാമനെയും ലക്ഷ്മണനെയും ബ്രാഹ്മണവേഷത്തിലുള്ള ശ്രീരാമനെയും ലക്ഷ്മണനെയും അതേ ബ്രാഹ്മണ വേഷത്തിൽ തന്നെ ഹനുമാനും പറഞ്ഞു, എൻ്റെ രാജാവ് ഇവിടെ, ഞാൻ മന്ത്രി മാത്രമാണ്, എൻ്റെ രാജാവായ സുഗ്രീവൻ കിഷ്കിന്ധയിലെ യുവരാജാവ് ഇവിടെ അടുത്താണ് താമസം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെന്നിട്ട് എന്തുണ്ടായി? സുഗ്രീവൻ്റെ ഭയം അങ്ങ് മാറ്റി. ദുഃഖം അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വലിയ ദുഃഖമാണ് തൻ്റെ രാജ്യം നഷ്ടപ്പെടുന്നത്. ജ്യേഷ്ഠൻ തന്നെ കണ്ടു കിട്ടിയാൽ അപ്പ ജീവനും നഷ്ടപ്പെടും. ഇങ്ങനെ ജീവഹാനി വരുമെന്നും തൻ്റെ രാജ്യമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന കാലത്ത് ആശ്രയിക്കാൻ ആരുമില്ലാത്ത സമയത്ത് ദുഃഖിച്ചിരിക്കുന്ന സുഗ്രീവൻ്റെ ദുഃഖം മാറ്റിക്കൊടുത്ത, സങ്കടം മാറ്റിക്കൊടുത്ത അങ്ങ് സങ്കടമോചനനാണെന്ന് ആരാ? കോനഹി ജാനത് ഹേ ജഗ് മേ, ആർക്കാണ് ഈ ഭൂമിയിൽ ജഗ് മേ, ഈ ലോകത്ത് ആർക്കാണ് കോനഹി ജാനക ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അതാണ് അപ്പം രണ്ടാമത്തെ കാരണം. അപ്പോൾ സുഗ്രീവൻ്റെ ദുഃഖവും ഭയവും എല്ലാം മാറ്റിക്കൊടുത്ത ആ ഹനുമാൻ സ്വാമിയെ സങ്കടമോചനൻ എന്ന് വിളിക്കുന്നു. അതാണ് ഈ കവിതയുടെ അർത്ഥം. ആ കവിത ഇനി അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഒന്നുകൂടെ വായിക്കാം. ബാലി കി ത്രാസ് കപ്പീസ് ബസേ ഗിരി, ബാലി കി ത്രാസ് കപ്പീസ് രസേ ഗിരി, ജാത് മഹാപ്രഭു പന്ത് നിഹാരോ, ചൗക്കി മഹാമുനി സാമ്പതിയോ തബ് ചാഹിയെ കൊൻ വിചാര് വിചാരോ. ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ വിചാര് വിചാരോ. കൈദിജ് രൂപലിവായ മഹാപ്രഭു, ബ്രാഹ്മണവേഷം കെട്ടിക്കൊണ്ട് മഹാപ്രഭു, ബ്രാഹ്മണവേഷത്തിലുള്ള മഹാപ്രഭു സോത്തമ ദാസ് കെ സോക്ക് നീവാരോ. എന്താണ്, മറ്റൊരു ബ്രാഹ്മണന്റെ വേഷം കെട്ടി ഹനുമാൻ സ്വാമി ചെന്ന് വിവരങ്ങളൊക്കെ ശേഖരിച്ചു. കോനഹി ജാനത് ഹേ ജഗ് മേ, കോനഹി ജാനത് he jug may, hey jug may, ഈ ലോകത്ത് ആർക്കാണ് അറിയാത്തത്? കോ നഹി ജാനിഹേ, ആർക്കാ അറിയാത്തത്? ഈ ജഗ് മേ, ഈ ലോകത്ത് ആർക്കാ അറിയാത്തത്? കപി, കപി എന്ന് പറയുന്നത് ഇവിടെ ഹനുമാനെ. കപി സങ്കടമോചന താമതുഹാരോ, അങ്ങയുടെ പേര് സങ്കടമോചനൻ എന്നാണെന്നുള്ള കാര്യം ആർക്കാ അറിയാത്തത്? ബാലിക്ക് ത്രാസ കപീസ് ബസ ഗിരി ജാത മഹാപ്രഭു പന്ത് നിഹാരോ. ശൗകി മഹാമുനി സബ് ദിയോ തബ് ചിഹായി കോൻ ബിചാര് ബിചാരോ. കൈദിജ് രൂപ ലിവായ് മഹാപ്രഭു സോ തും ദാസ് കെ സോക്ക് തിവാരോ. को नहीं जानत है जग में कभी സങ്കടമോചന നാമ തിഹാരോ. ഇത് രണ്ടാമത്തെ കാരണമാണ്. സങ്കടമോചനൻ എന്ന് ഹനുമാൻ സ്വാമിയെ വിളിക്കാനുള്ള രണ്ടാമത്തെ കാരണമാണ് സുഗ്രീവന്റെ ദുഃഖവും ഭയവുമൊക്കെ മാറ്റിക്കൊടുത്ത ഹനുമാൻ സ്വാമിയുടെ കർത്തവ്യം അതായിരുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസം നമുക്ക് സങ്കടമോചനന്റെ മൂന്നാമത്തെ കാര്യം എന്താണ്, കഥ എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും നന്ദി. രാമായണ മാസ ആശംസകൾ.